ണ്ടോ മനോജ് പിന്നെ എവിടെ ആരെയും പോകണ്ടോ ഇല്ല പിന്നെ എന്തിനാ കൂക്ക് വെച്ചിട്ട് അയാളെങ്ങോട്ട് വിളിക്കുന്നത് തോണിക്കാരൻ വെറുതെ തോണി കൊണ്ടിരിക്കല്ലേ ഇവിടെ വന്നേ ചോട്ടെ എങ്ങക്ക് ചോറിയോ ും നാട്ടുകാരൊന്നും വെറുതെ ഒന്നും പറയില്ല മോനെ ശ്രീകുട്ടനല്ലേ കുട്ടാ മാധുമായിട്ടെന്തോക്വാളിഫിക്കേഷൻ ഒന്ന് പോടാക്വാളിഫിക്കേഷൻ രാഘവന്റെ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഒന്ന് ഇങ്ങളെ തല്ലിയായിരുന്നു അതിന് പെട്ടെന്ന് കണ്ടപ്പോ ഒരു ക്ഷമ ചോദിക്കണമെന്ന് വിചാരിച്ച ക്ഷമിക്കണം പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ ഇവിടെ വെച്ച് കാണുമെന്ന് ഒട്ടും വിചാരിച്ചില്ലേ ഞാനും രാഘവന്റെ മോനായിട്ടോ നീ എന്റെ മോക്ക് വാട്സാപ്പിൽ കത്തുന്ന ലൗചിനെല്ലോ ഒരു പെണ്ണു വന്ന് വണ്ടി മ്യേഗാം ഹെ बहुत दर्द रहा है टेंशन मत करो कुछ नहीं होगा टेंशन मत करो मैं भगवान से प्रार्थना करूंगा पेट दिखाओ नहीं। दिखाओ नहीं। छोड़ो। <laughs> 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 तुम तो <देना। laughs>, <जा>। <laughs> മുടക്കും എന്നാലും എന്റെ മോളൊരു കാര്യം എനിക്ക് വിഷമം അവക്കൊരു കളിക്കൂട്ടുകാരി വേണ്ടടി പിന്നെ പണിക്ക് അതിപ്പോ ജോർജ് പണിക്ക് പണിക്കുപോറ്റാ മൂന്ന് കുട്ടികൾ ഇണ്ട് എന്ത് രസാ വീട്ടിൽ കളിക്കുന്ന കുട്ടികൾ അത്ര രസം മതി ഒന്നേയുള്ള സമാധാനത്തിൽ അടുത്ത കുട്ടിക്ക് എന്റെ അതേ സൗന്ദര്യം കിട്ടിയ നീ ഇന്നാലെന്ത് സുന്ദരി ആടി കാണാൻ എന്ത് രസ എന്താണ് എന്ത് രസാടി

ീ വാ ഞാൻ പറയട്ടെ എങ്ങോട്ടാണെ വലിച്ചു ഞാൻ പറയട്ടെന്താണെന്റെ പ്രശ്നം എന്താണോ ഇത് പറയണ വിളിച്ചു പറയണെ കേക്ക് സുനീഷ് നിന്റെ അമേരിക്കൻ പിന്നെ ക്ലിൻറെയാ ക്ലിന്റ അവളും ഞാനൊരു ദുർബല നിമിഷത്തിൽ ഇഷ്ടത്തിലായി പോയിടത്തില്ല അവ തുണി ഇല്ലാത്ത രണ്ടും തുണി ഇല്ലാത്ത ഫോട്ടോ ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുത്തടാ ഇപ്പൊ അവൾ പറയാ ഒരു ലക്ഷം രൂപ കൊടുത്തില്ല ഈ ഫോട്ടോ മുഴുവനും ഫേസ്ബുക്കിലും ശരിക്കാണെങ്കി കാര്യകാലം നിറച്ചിട്ട് ഞാൻ എങ്ങനെയടാ മേരിയുടെ പിള്ളേരുടെ മോത്തോ ആത്മഹത്യ ചെയ്യലാ വേറെ വാഴിക്കണ്ടോ ഒരുപാട് ആൾക്കാർ കുടിക്കടാ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാണോ നീ ഇതാരോട് പറയാൻ നിൽക്കണ്ട ഇതൊന്നും ഒരു പ്രശ്നമല്ലട പിന്നെ എന്താ ചെയ്യാ നീ ഫേസ്ബുക്കും വാട്സാപ്പും എല്ലാം ബ്ലോക്ക് ആക്കിട പ്രശ്നമൊന്നുമില്ല ഒരു പ്രശ്ന സത്യ സത്യോ സുനീഷെ നീയാടാ ശരിയായി ചങ്ങായി ഇത് ഞാൻ ഒരിക്കലും മാർഗമില്ല എന്നാ ഞാൻ പോയി കടന്ന് യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഇപ്പോൾ പുതിയ ഹലോ ഗൈസ് ഞാൻ ജോർജ് ഇനി പുഴ എല്ലാ മീനുകളെയും പിടിച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും ഓട്ടോ അതാ ശിവട്ടാ എന്താന്നറിയില്ലോട്ടറി അത് അടിക്കോ ഹലോ അല്ല അത് മാത്രല്ല

ണ്ടോ ബംഗാളി നെക്കണ്ടോ ഞാൻ നിന്നോട്ട് പഴയ പ്ലാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഓടി ബംഗാളിയുടെ മൊബൈൽ തട്ടിപ്പറിക്കും നീ അപ്പൊ അതിന്റെ വീഡിയോ എടുത്തോളൂ വീഡിയോ എടുത്തോ ഞാൻ എന്നിട്ട് ഇവിടെ പോലെ കാണിക്കും പക്ഷെ അറിയില്ല എന്നിട്ട് ഈ സാധനം ബംഗാളി ആയതുകൊണ്ട് ഹിന്ദിയിലും മലയാളത്തിലും ഒരേപോലെ റീച്ചാണ് പൈസക്കല്ലേ പിന്നെ വെറുതെ തരാൻ പറ്റുമോ നീ ഞായ പറഞ്ഞ ചോദ്യം കേട്ടാ ശരിക്കും ഫ്രീ ആയിട്ട് തരുന്ന അടിക്കൊന്നുമില്ല എനിക്കാണോ कोई बात नहीं, कोई बात नहीं, कोई बात नहीं दीदी, try करना। कोई बात नहीं दीदी। दरुसर दरुसर क्या है ना phone बनाएगी video उड़ता, prime video उड़ता जता। दादू मरा है ना। उड़ता prime video उड़ता, आज के video के दरुसर। मैं बोल रहा हूँ prime video उड़ता ना prime। क्यों तू मेरा video उड़ता? Phone वाला तू നിങ്ങള് അറിയാതെ പറ്റിപ്പോ കയ്യെ പറ്റോ അതിന് ഇത്രയൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല എന്താണോ ഇതിനുള്ള ഒരു പണി മെമ്പറിനും നാട്ടുകാർക്കൊന്നും